ഇരുചക്രവാഹന വിഭാഗത്തിലെ മുൻനിര ഭീമനായ റോയൽ എൻഫീൽഡ് ഇന്ത്യയിൽ പുതിയ മോട്ടോർ സൈക്കിളുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പുറത്തിറങ്ങാൻ പോകുന്ന മോഡലുകൾ ഈ വർഷം അവസാനമോ 2025-ന്റെ തുടക്കമോ എത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. മോഡലുകളെക്കുറിച്ചുള്ള ഔദ്യോഗിക വിശദാംശങ്ങൾ കമ്പനി ഇതുവരെ പങ്കുവച്ചിട്ടില്ല. ഔദ്യോഗിക ലോഞ്ചിന് മുന്നോടിയായി പരീക്ഷണഘട്ടത്തിൽ സ്പൈ ചിത്രങ്ങൾ പുറത്തു വന്നതിനാൽ തന്നെ ചില വാഹനങ്ങൾ ഇതിനകം തന്നെ ഇന്റർനെറ്റിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇതിൽ ഡിസൈനിനെ കുറിച്ചുള്ള മിക്ക വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോഞ്ചുകളുടെ വ്യക്തമായ ചിത്രം നൽകുന്നതിന് ഒന്നിലധികം സെഗ്മെന്റുകളിൽ ആധിപത്യം സ്ഥാപിച്ചേക്കാവുന്ന റോയൽ എൻഫീൽഡിന്റെ ഇനി വരാനിരിക്കുന്ന മോഡലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Classics 350 Bobber. Classics 350 ബോബറിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ബ്രാൻഡ് ബോബർ ശൈലിയിൽ ഏറ്റവും പുതിയ ക്ലാസിക്സ് 350 അവതരിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കമ്പനിയുടെ ഹോട്ട് സെല്ലിംഗ് പ്ലാറ്റ്ഫോമായ ക്ലാസിക്സ് 350 ആണ് ഉപയോഗിക്കുക. തുടക്കത്തിൽ ബൈക്ക് ക്ലാസിക്സ് 350 ബോബർ എന്നറിയപ്പെടുമെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. റോയൽ എൻഫീൽഡ് ഗോവൻ ക്ലാസിക്സ് 350 എന്ന പേര് ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഭാവിയിൽ ഉപയോഗിക്കാനാണ് സാധ്യത. 350 cc എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് നൽകുന്നത്. ഇത് പരമാവധി 20.2 bhp കരുത്തും 27 Nm peak ടോർക്കും സൃഷ്ടിക്കുന്നു. Guerrilla 450. ഓഫ് റോഡ് കഴിവുകളുള്ള റോഡ്സ്റ്റർ സ്റ്റൈൽ ബോഡി ഘടകങ്ങൾ ഫീച്ചർ ചെയ്യുന്ന ഹിമാലയൻ 450യുടെ അതേ പ്ലാറ്റ്ഫോം ഈ മോഡൽ കടമെടുക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക റിലീസിന് മുന്നോടിയായി മോട്ടോർ സൈക്കിളിന്റെ വൃത്താകൃതിയിലുള്ള LED headlight സജ്ജീകരണം, സിംഗിൾ സീറ്റിംഗ് ക്രമീകരണം, ആകർഷകമായ ഇന്ധന ടാങ്ക് എന്നിവയുടെ സ്പൈ ചിത്രങ്ങൾ പരീക്ഷണഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ Harley Davidson X440, Triumph Speed 400, ST Roadster, Hero Maverick 440, Neo Retro Honda CB 300R എന്നിവയ്ക്കെതിരെ മത്സരിക്കും. 5500 RPM 40 bhp പരമാവധി കരുത്തും 40 Nm peak ടോർക്കും പുറപ്പെടുവിക്കുന്ന 452 cc എഞ്ചിനാണ് മോഡലിന് തുടിപ്പേകുന്നത്. Classic 650 Twin. Classic 650 Twin എന്ന പേരിൽ ബ്രാൻഡ് അടുത്തിടെ മോഡലിന് ഒരു ട്രേഡ് മാർക്ക് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതേ ഐഡന്റിറ്റിയിൽ തന്നെ ബൈക്ക് വിപണിയിലെത്തിയേക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. പുറത്തുവന്ന വിവരങ്ങൾ അനുസരിച്ച് വരാനിരിക്കുന്ന മോഡൽ ഇന്റർസെപ്റ്റർ 650ക്ക് ഒരു പടി മുകളിലായിരിക്കുമെന്നും ട്രെൻഡായിരുന്ന USD telescopic front fork സജ്ജീകരണം നഷ്ടമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്ക്രാം 650. ഉടൻ വിപണിയിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് സ്ക്രാം 650. കമ്പനി ഇതേ പേര് ഉപയോഗിക്കുമോ അതോ പുതിയ ഐഡന്റിറ്റി നൽകുമോ എന്ന് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്റർസെപ്റ്റർ 650യുടെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും ഈ മോഡലും പുറത്തിറങ്ങുക. വരാനിരിക്കുന്ന സ്ക്രാം 650 650 സെഗ്മെന്റിന് കീഴിലുള്ള റോയൽ എൻഫീൽഡിന്റെ ഫ്ലീറ്റിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ബൈക്കുകളിൽ ഒന്നായിരിക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.